Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മണ്ഡല മഹോത്സവത്തിന് മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ തിരിതെളിഞ്ഞു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിന് ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച പത്താം ഉദയത്തോടെ സമാപനമാകും. പ്രത്യേക പൂജകൾക്ക് മേൽശാന്തി അനീഷ് കൈലാസം കാർമ്മികത്വം വഹിച്ചു. kalamandalam ശ്രീരാഗ് അവതരിപ്പിച്ച തായമ്പക വിസ്മയ കാഴ്ചയായി. മദ്ദളകേളി, അപ്പുവിന്റെ കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയും കാഴ്ചക്കാർക്ക് ആവേശമായി. നാൽപ്പത്തിയൊന്ന് ദിവസവും ശീവേലി എഴുന്നള്ളിപ്പും ഉണ്ടാകും. കോമരത്തിന്റെ വെളിപാടോടെ ആദ്യ ദിവസം സമാപിച്ചു. V C V news, Mundathikode.